കുട്ടമ്പുഴ, കീരമ്പാറ, കോട്ടപ്പടി, കവളങ്ങാട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ എത്രയും വേഗം പരിഹാരം കാണണമെന്ന ആവശ്യവുമായി കത്തോലിക്ക കോൺഗ്രസ്. ആന കൃഷി നശിപ്പിച്ച ഭൂതത്താൻകെട്ട് ഭാഗം സന്ദർശിക്കുകയായിരുന്നു പ്രവർത്തകർ.
കുട്ടമ്പുഴ, കീരമ്പാറ, കോട്ടപ്പടി, കവളങ്ങാട് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമായിട്ടും സർക്കാർ നടപടിയെടുക്കുന്നില്ലെന്ന് കത്തോലിക്ക കോൺഗ്രസ് ആരോപിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി കീരമ്പാറ പഞ്ചായത്തിലെ ഭൂതത്താൻകെട്ട് പ്രദേശത്ത് കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ പ്രവേശിച്ച് ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ചതിനാൽ പരിസരവാസികൾ ഏറെ ആശങ്കയിലാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഭൂതത്താൻകെട്ട് ഡാമിനോട് ചേർന്ന് ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ കുടിവെള്ള സ്രോതസ് കൂടിയായ തകർന്നുപോയ ബണ്ട് പുനർനിർമ്മിക്കണമെന്നും വനാതിർത്തികളിൽ ട്രെഞ്ച് സ്ഥാപിച്ചും പരിസരവാസികളുടെ കുടിവെള്ളവും ജീവനും സംരക്ഷിക്കണമെന്നും മറ്റൊരു ദുരിതത്തിനായി കാത്തുനിൽക്കാതെ എത്രയും പെട്ടെന്ന് പരിപൂർണ പരിഹാരത്തിനായി സർക്കാരും സർക്കാർ സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കണമെന്നും അല്ലാത്തപക്ഷം ജീവനും ജീവിതത്തിനുമായി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സ്ഥലം സന്ദർശിച്ച കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം കത്തീഡ്രൽ യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു.
ഈ കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ, പിണ്ടിമന, കോട്ടപ്പടി, കവളങ്ങാട് പഞ്ചായത്തുകളിലൊക്കെ നിരന്തരമായി ഈ അടുത്ത കാലഘട്ടത്തിൽ വന്യമൃഗാക്രമണം നടക്കുകയാണ്. തീർച്ചയായും കർഷകർക്ക് ഒത്തിരി നഷ്ടനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മളെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമുക്കറിയാം, പത്രവാർത്താ മാധ്യമങ്ങളിലൊക്കെ ലോകം മുഴുവൻ അറിഞ്ഞ സംഭവമാണ്, ഭരണാധികാരികളും അറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒട്ടനവധി വീടുകൾ നശിപ്പിക്കുകയും നൂറുകണക്കിന് ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുകയും കോടിക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിക്കുകയും ചെയ്തിട്ടും സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി തിരിഞ്ഞു നോക്കാറില്ല. തീർച്ചയായും ഈ നടപടികൾ ഒട്ടും ശരിയായ നടപടികളല്ല. തീർച്ചയായും എത്രയും പെട്ടെന്ന് ഈ കാട്ടാന ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുവാൻ വേണ്ടി സർക്കാർ തലത്തിൽ നടപടികൾ ഉണ്ടാകണമെന്നും പരിപൂർണ പരിഹാരത്തിനായി പദ്ധതികൾ തയ്യാറാക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം കത്തീഡ്രൽ യൂണിറ്റിൻ്റെ ഭാരവാഹികളായ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കൃഷിനാശം സംഭവിച്ച സ്ഥലത്തെ ഉടമസ്ഥനും കത്തോലിക്ക കോൺഗ്രസ് അംഗവുമായ ടോമി ചെറുങ്കാട്ട്, കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം cathedral unit president Binoy Pallath, secretary Bobichan Neethirikkal, Joy Unnichantharayil, Sony Pampackal, ഒട്ടേറെ നാട്ടുകാരും സ്ഥലം സന്ദർശിച്ചു. News desk K C V news.